ഞാനുള്ളതിപ്പോൾ ഉമ്മുൽഖൈമിലെ ഒരു പാർക്കിലുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് എനിക്ക് തോന്നുന്നു ഒരു 2-3 മാസം ഉണ്ടാവുള്ളൂ ഈ പാർക്ക് ഓപ്പണായിട്ട്. ഈ പാർക്കിൻ്റെ പേര് ഉമ്മുൽഖൈമിൻ ക്രീക്ക് വാട്ടർ ഫ്രണ്ട് എന്നാണ്. ഈ പാർക്കിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത് വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വരാം. അതിനുള്ള ഏരിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഏരിയയിൽ ബീച്ചാണ് കേട്ടോ. ഇവിടെ ബീച്ച്, പിന്നെ കുളിക്കാനുള്ള സ്ഥലങ്ങളും എല്ലാം ഇതുണ്ട്. ഇതിന് പുറമെ ഇവിടുത്തെ ഒരു വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഇത് ഞാൻ പറയില്ല, ഇത് സ്പോർട്സിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നൊരു പാർക്കാണ്. സ്പോർട്സിനെ സപ്പോർട്ട് ചെയ്യുക, കാരണം ഫുള്ള് നമുക്കിവിടെ വന്നിട്ട് എക്സസൈസ് ചെയ്യാനുള്ള കാര്യങ്ങൾ, വെറുതെ അതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഇൻസ്റ്റാൾ ചെയ്തൊക്കെയല്ല കേട്ടോ. ഓരോ സംഭവങ്ങളും അത് എങ്ങനെ ഇവിടെ ചെയ്യുക എന്നുള്ളത് അവരിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഉമ്മുൽഖൈമിലെ ഒരു കരാട്ട കോച്ചാണ്, എൻ്റെ സുഹൃത്തും കൂടിയാണ്. ആളിവിടെ ഒരു വ്യായാമം ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇവിടുത്തെ മുമ്പ് പറഞ്ഞ പ്രത്യേകത വെച്ചാൽ ഓരോ എക്യുപ്മെൻറ്റ്സിനും എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതിനുണ്ടല്ലേ.
ഓരോ എക്യുപ്മെൻസിനും എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ആപ്ലിക്കേഷൻസും അതിൻ്റെ ഡിസ്ക്രിപ്ഷൻസൊക്കെ ആദ്യമേ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇത് അബ്ഡോമിൻ ചെയ്യുന്ന മെഷീനാണ്. അപ്പോൾ അത് കണ്ട അവിടെ കാണിച്ചിരിക്കുന്നുണ്ടല്ലേ, അതെങ്ങനെ അബ്ഡോമിൻ ചെയ്യാം, ഫ്രണ്ട് പോർഷൻ എങ്ങനെ, ബാക്ക് പോർഷൻ എങ്ങനെ.
ഇതെന്താണ്?
ഇത് സിറ്റപ്പ് ചെയ്യുന്ന സാധനമാണ്.
ആ
അതായത് കുറച്ച് പ്രായ ആൾക്കാർക്കൊക്കെ ഇതിന്മേൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നിട്ട് സിറ്റപ്പ് ചെയ്യുന്ന ഒരു മെഷീനാണ്.
ആ ഹാ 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 അതിവിടെ കൊടുത്തിട്ടുണ്ട് എങ്ങനെ ചെയ്യാന്നുള്ളതല്ലേ.
അതേപോലെ ഇതാ ഡംബൽസ് ട്രെയിനിങ് ചെയ്യുന്ന ആൾക്കാർക്ക് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന ആ ഒരു കാര്യങ്ങളുണ്ട് ഇവിടെ.
ആ
പിന്നെ ഇവിടെ
ഓ
സ്റ്റാൻഡപ്സിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന വൺ, അല്ല കാഫിനെ വർക്കൗട്ട് ചെയ്യുന്ന സാധനങ്ങൾ.
എന്താ ഇവിടെ ഉണ്ട്.
ഇത് പുള്ളപ്സ് ബാർ ചെയ്യുന്നതാണ്.
ആ ഓ
ഇപ്പോൾ
കിട്ടില്ല സാധനമാണ്.
പുള്ളപ്സ് ബാർ ചെയ്യുന്ന സാധനം ലൈക്ക് വൺ. ഇത് മങ്കി ബാറാണ്, മങ്കി ബാറുണ്ട്.
ആ
അതുപോലെ ഹാൻഡ് ബാറുകളുണ്ട്. ഇത് മങ്കി ബാറുണ്ട് കുട്ടികൾക്കുള്ള. അതുപോലെ കുറേ ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഉണ്ട് ഇവിടെ. ഇത് കാർഡിയോ വർക്കൗട്ട് ഉണ്ടല്ലേ, നമ്മൾ കാർഡിയോ.
അങ്ങനെ ഓ ഒരു വൈകിട്ടോ അല്ലെങ്കിൽ മോർണിംഗിലൊക്കെ വന്ന് ശരിക്കും വർക്കൗട്ട് ചെയ്ത് പോവാം.
Yes, of course നമ്മൾ ഒരുപാട് അത് കഴിഞ്ഞ് ബീച്ചിൽ കുളിക്കാം. ഇനി ഇത് ഇവിടെ തന്നെ ബീച്ചിൽ പോയിട്ട് കുളിച്ച് തിരിച്ചു വന്ന ആൾക്കാർക്ക് അവിടെ ഫ്രഷ് ആവാനുള്ള ബാത്ത് സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. കടലിലൊക്കെ കുളിച്ചിട്ട് ഇവിടെ വർക്കൗട്ട് ചെയ്തിട്ട് നല്ല
ആ അവിടെ ബീച്ച് ഉണ്ടല്ലേ. ആ ആ
ബീച്ച് അവിടെ വർക്കൗട്ട് ചെയ്തിട്ട് നല്ല വാമായ ആൾക്കാർക്ക് ഇവിടെ ഒരു റിഫ്രഷ്മെൻറ്റ് എന്നുള്ള നിലക്ക് ഇതാണ് ഇവിടെ.
ആ കുളിക്കാനുള്ള അയ്യോ നല്ലൊരു അടിപൊളി സ്ഥലമാണ് ഇവിടെ.
കുളിക്കാനുള്ള സൗകര്യങ്ങൾ എല്ലാം. മഷാല മഷാല മഷാല, ഇറ്റ്സ് ഭയങ്കര ഒരു അത് ബീച്ച്, അത് ബീച്ചാണ്.
ഇവിടെ ബീച്ചാണ് കേട്ടോ, നല്ല ബീച്ച്, നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെയൊക്കെ നമുക്ക് ചെയ്യാം എടാ. നല്ല അടിപൊളി നല്ല രസമുള്ളൊരു പാർക്കാണ്.
ഹോട്ടൽസാണ് പോയി വരുന്നത്.
ആ അത് നല്ല വൈബായിരിക്കും അല്ലേ അവിടെ ഇരുന്നിട്ട്?
അവിടെ കണ്ടല്ലോ. ആ അവിടെ ഒരു സൈറ്റ് സീയിങ്ങിനൊക്കെ പറ്റിയ ഒരു നല്ല സൈറ്റ് സീയിങ്ങിനൊക്കെ പറ്റിയ നല്ല നല്ല വൈബാണ്.
ആ ബീച്ചിന്. ആ
അതുകൊണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട് അടിയിൽ നിന്ന് മേലോട്ട് പാലിട്ടിരുന്നുണ്ടല്ലോ.
ആ ഇത് വാക്കിങ്ങിനുള്ളതാണല്ലേ?
ഇത് ഇവിടെ തന്നെ പിന്നെ സിന്തറ്റിക്കിൻ്റെ ഒരു ഇതുണ്ട്, സിന്തറ്റിക് സിസ്റ്റം ആണോ ഇത് റൺ ചെയ്യാനുള്ള ഭാഗം.
ആ ഇത് വാക്ക് ചെയ്യാനുള്ളതല്ലേ? എടാ ബീച്ചിൽ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ബീച്ചൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കിടക്കുക അടിപൊളിയായിട്ട് നല്ല രസമുള്ള ഒരു സംഭവമാണ് കേട്ടോ അവിടെ.
ഒന്ന് റിലാക്സ് ചെയ്തിട്ടൊന്നിങ്ങനെ എടുക്കണമെങ്കിലും അല്ലെങ്കിൽ ഒരു കടലിൻ്റെ സൗന്ദര്യമൊക്കെ ഒന്ന് കണ്ട് ഒന്ന് റിഫ്രഷ് ആവണമെങ്കിൽ.
അപ്പോൾ ആളിവിടെ ട്രെയിൻ ചെയ്യാൻ വരണതാണ് ഈ ഒരു പാർക്കിൽ. അപ്പോൾ എന്നോട് പറയായിരുന്നു ഇങ്ങനെ ഒരു പാർക്കുണ്ട്, പുതിയ വന്നതാണ്, ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞിട്ട്.
ये क्या बात है आज की चांदनी में, ये क्या बात है आज की चांदनी में, कि हमको गए प्यार की रागनी में।
അപ്പോൾ ആളിവിടുത്തെ ഒരു കരാട്ടെ കൊച്ചാണ്.
ये बाहों में बाहें, ये बहकी निगाहें, लुभाने लगा जिंदगी का मजा।